ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചെടിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളടുത്ത് സംസാരിക്കാനുണ്ട്. കൂടുതലായിട്ട് അഗ്ലോണിമ വാങ്ങിയത് എങ്ങനെയാണ്, എനിക്ക് എത്ര റേറ്റിനാണിത് കിട്ടിയത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. രണ്ടാമത് പറയുകയാണെങ്കിൽ ഈ ചെടി ഈ സ്ഥാനത്ത് വെച്ചതിന് ശേഷം എനിക്കൊരുപാട് ഭാഗ്യങ്ങൾ കയറി വന്നു. ഈ ഇരിക്കുന്ന സ്ഥലത്ത് ആദ്യം ഞാൻ നമ്മൾ ആന്തൂറിയെന്ന് വെച്ചിരുന്നത്. അതായത് നമ്മളെ വീട്ടിൽ സിറ്റ് ഔട്ട് കണ്ട് കയറുന്ന ഈ സൈഡ് മൊത്തം ഞാൻ ആന്തൂറിയെന്ന് വെച്ചിരുന്നത്. ആന്തൂറിയത്തിന് നിറയെ ഫ്ലവറിങ്ങും എപ്പോഴും ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വരലും ഭയങ്കര രസമായിരുന്നു ആന്തൂറിയം. പക്ഷേ ആന്തൂറിയം ഈ സൈഡിൽ വെച്ചതിൻ്റെ ശേഷം എനിക്ക് ചെടീൻ്റെ സെയിലേ നടക്കൂലേന്ന്. 2 വർഷത്തോളം ഇവിടെ ആന്തൂറിയായിരുന്നു കേട്ടോ. ഒരുപാടൊരു 10-20 വെറൈറ്റി ആന്തൂറിയം ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലൊരിക്കലും നിങ്ങൾ ആന്തൂറിയം വെക്കരുത്. നമ്മളെ സിറ്റ് ഔട്ടിലുണ്ട് കയറുന്ന സ്ഥലത്ത് ആന്തൂറിയം നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയൂല. അങ്ങനെ ആന്തൂറിയം വെച്ചതിന് ശേഷം എനിക്കെങ്ങനെയെന്ന് പറയുകയാണെങ്കിൽ ഇടയിലിടയിൽ നല്ല ചെടീൻ്റെ സെയിൽ നടന്നിരുന്നു. അതായത് വീടിരിക്കുന്ന ആൾക്കാർ, അപ്പോൾ നമ്മളെ അയൽവാസികൾ, അങ്ങനെയുള്ളവരൊക്കെ 1-2 ചെടിക്കൊക്കെ വരും. ദിവസം ഒരു 500 രൂപേൻ്റെ ഡെയിലി കച്ചവടമെങ്കിലും എനിക്ക് ചെടീൻ്റെ ഉണ്ടാവും. അങ്ങനത്തെ 2 വർഷത്തോളം എനിക്ക് ചെടീൻ്റെ യാതൊരു സെയിലും നടക്കാണ്ടായി. അതായത് ആന്തൂറിയായിരുന്നു ഈ സൈഡിൽ. കാരണം ആന്തൂറിയം വെച്ചിട്ട് അത്രയും ഭംഗിയുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റിലെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ആന്തൂറിയത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ വരും, ഫ്ലവറിങ് കണ്ടിട്ട്, അതിൻ്റെ വലിപ്പം കണ്ടിട്ടൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. നമ്മളെ കൊറോണയിലാണ് എൻ്റെ അടുത്ത് 2 അഗ്ലോണിമ ഉണ്ടായിരുന്നത്. ഒന്നാ ലിപ്സ്റ്റിക്ക് അഗ്ലോണിമയും വേറൊരു അഗ്ലോണിമയും കേട്ടോ. പിന്നെയാണ് ഞാനിത് കുറച്ച് കുറച്ച് വാങ്ങി വാങ്ങി 2.5 ലക്ഷം ഉറുപ്പ്യൻ്റെ അഗ്ലോണിമ വാങ്ങിക്കൂട്ടി ഇങ്ങനെ കൂട്ടിയും ചെയ്ത് എനിക്ക് നല്ല തൈകളും വന്നു. തൈകൾ വന്നെന്നറിയണമെങ്കിൽ നല്ല തൈകൾ വന്നിട്ട് നല്ലോണം സെയിൽ ചെയ്ത ചെടിയാണിത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അഗ്ലോണിമ മാത്രം ഈ ഒരു സൈഡിൽ വെച്ചുകൊണ്ട് ആന്തൂറി ഈ സൈഡിൽ നിന്ന് ഞാൻ മാറ്റി മാറ്റി മാഷാ അല്ലാ മാറ്റി. കുറച്ച് കാലം കഴിഞ്ഞപ്പോത്തിന് എനിക്ക് ചെടീൻ്റെ നല്ല സെയിൽ വെച്ചാൽ നല്ല സെയിൽ വരൽ തുടങ്ങി. ഓൺലൈനായിട്ടും പിന്നെ ഇങ്ങനെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചും കൊണ്ട് പോയിട്ട് കണ്ടിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട്. അതേപോലെ വീട്ടിൻ്റെ 2 സൈഡിലും ഞാൻ ആന്തൂറിയങ്ങളെ ഇന്ന് വെച്ചിരുന്നത്. അത്രയ്ക്ക് ഇന്ന് എനിക്ക് ആന്തൂറിയം 2 സൈഡിൽ നിന്നുകൊണ്ട് മാറ്റി വെറും അഗ്ലോണിമ കല്ല, ഒരു സൈഡ് ഫുള്ള് അഗ്ലോണിമ, ഒരു 100 ചില്ലാൻ വെറൈറ്റിൻ്റെ അടുത്ത് അഗ്ലോണിമ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ മിനിയേച്ചർ എലിഫൻ്റ് ഇയറിൻ്റെ ആന്തൂറിയം ഉണ്ടല്ലോ, അത് വെച്ചു.
കലാത്തിയ വെച്ചു. അങ്ങനെ ഒരുപാട് ചെടികൾ വെച്ചു ആ രണ്ട് സൈഡോട് മാറ്റിയിട്ട്. കാരണം ഇവിടെ കുറച്ച് വെയിൽ കുറവാണ്. നല്ല വെയിൽ ഉള്ള സ്ഥലത്താണല്ലോ നമുക്ക് ഈ മിനിയേച്ചർ എലിഫന്റ് ഇയറിൻ്റെ ആന്തൂറിയൊക്കെ നല്ലത്. പക്ഷേ ഇവിടെ വെച്ചപ്പോൾ നല്ല മാറ്റങ്ങൾ എനിക്ക് വന്നു.
അങ്ങനെ ഈ അഗ്ലോണിമ വാങ്ങി, അങ്ങനെ കുറേ കളറൊക്കെ വാങ്ങി, 2 ലക്ഷം റുപ്യക്കൊക്കെ വാങ്ങി. മാഷാ അല്ലാ, ഒരുപാട് തൈകൾ വന്നു. തൈകളൊക്കെ സെയിൽ ചെയ്തു. ഇപ്പോഴും ഞാൻ ഫ്രണ്ടിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ വെച്ചതിന് ശേഷം എനിക്കെന്നും ചെടീൻ്റെ എന്താ പറയണ്ടേ, നല്ല സെയിൽ നടക്കണുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയാണ്, നിങ്ങൾ വെക്കുമ്പോൾ ഏത് ചെടിയാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കേണ്ടത്, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വെക്കണം. ഏത് ചെടി വെച്ചിട്ടാണ് നമുക്ക് ഏറ്റവും നല്ല ഭാഗ്യങ്ങൾ വരുന്നത്, നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴാണ്, അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഇതിനെ പറ്റിയിട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട് ഇൻഷാ അല്ലാ അടുത്തത് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ പരമാവധി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ നോക്കുക. ഏറ്റവും നല്ലത് നമുക്ക് അഗ്ലോണിമ വളർത്തിയിട്ട് അതിൻ്റെ ലാഭങ്ങൾ എങ്ങനെ വരിക അതൊക്കെ.